Morning കൂട്ടുകാരെ, ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോയുമായി വരുന്നത്. ആക്ച്വലി എനിക്ക് കുറച്ച് ബിസി ആയിപ്പോയി, അത് കാരണമാണ് നിങ്ങൾക്ക് വീഡിയോസൊന്നും ഇടാതെ പോയത്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് കാണിക്കുന്നത് ഒരു ചെറുനാരങ്ങ ഈന്തപ്പഴ അച്ചാറാണ്. അത് ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ നിങ്ങളെ ഓർത്തു, അപ്പോൾ എന്നാൽ ഷൂട്ട് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിനായിട്ട് അതിന് ആവശ്യമുള്ളത് ഒരു അര കിലോ ചെറുനാരങ്ങ ഞാൻ കഴുകി അത് തുടച്ച് വെച്ചിരിക്കുന്നതാണ്. ഇത് നമ്മൾ ഇനിയൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഒരു നാരങ്ങ നാലായിട്ട് ഇങ്ങനെ മുറിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യമായ ഒരര സ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു സ്പൂണ് കടുക് വറുത്ത് പൊടിച്ചതുണ്ട്, പിന്നെ ഉലുവ ഒരു സ്പൂണ് വറുത്ത് പൊടിച്ചത്, ഇതും കൂടെ നമ്മുടെ നാരങ്ങയിൽ ചേർത്ത് കൊടുക്കാം. നാരങ്ങയിൽ ഇത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് സ്പൂണ് കാശ്മീരി മുളക് പൊടി, എരിവില്ലാത്തത്, എരിവുള്ളത് ചേർക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതിനെ കുറച്ച് ചേർത്താൽ മതി. ഓക്കെ, ഇതുകൂടെ ചേർത്ത് നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് ഒരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ആ മസാല പിടിപ്പിച്ച് നാരങ്ങയെല്ലാം മസാല ഒഴിച്ച് ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് ഉണ്ടാക്കാം. അപ്പോൾ കൂട്ടുകാരെ, അരമണിക്കൂറായി നമ്മൾ ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് ഇനി നമുക്കത് ഉണ്ടാക്കി തരാം. അതിന് ഞാൻ ഒരു അമ്പത് ഗ്രാം വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, നീളത്തിൽ അരിഞ്ഞത്, പിന്നെ അമ്പത് ഗ്രാം ഇഞ്ചി നീളത്തിലരിഞ്ഞത്. പിന്നെ നമ്മൾ ഇപ്പം അര കിലോ നാരങ്ങ എടുക്കുമ്പോൾ കാൽ കപ്പ് കാൽ കിലോ ഈന്തപ്പഴം എടുക്കുക. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് ഗ്രാം പച്ചമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ ഒരു അര കപ്പ് ഇത് അര ഗ്ലാസ് വിനീഗർ, വൈറ്റ് വിനീഗർ, പിന്നെ ലേശം മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കായപ്പൊടി. ഇനി നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. നമ്മളൊരു കടായി അടുപ്പേ വെച്ച് അതൊന്ന് ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് സീസമൻ ഓയിൽ, അതായത് നല്ലെണ്ണ, നമ്മുടെ നാട്ടിലെ നല്ലെണ്ണ, അതൊരു ടേബിൾ സ്പൂൺ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മളൊരു ടേബിൾ സ്പൂണ് നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇതൊന്ന് ചൂടായി കഴിഞ്ഞ് നമുക്ക് കടുകിട്ട് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടാകുന്നുണ്ട് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കൂട്ടുകാരെ, എണ്ണ ചൂടായി നമുക്ക് ഈ സമയത്ത് കടുകിട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി തുടങ്ങുമ്പോൾ നമുക്ക് ഒരു സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം. അത് രണ്ടും ഒന്ന് പൊട്ടിയെടുക്കണം. അപ്പം നമ്മുടെ കടുകും ഉലുവായും പൊട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം.
പിന്നെ ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ ഈ ഓയിലിൽ നമുക്ക് ഈ വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് ഇതിൻ്റെ നിറം മാറുന്ന സമയത്ത് നമുക്ക് പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇപ്പം നമുക്ക് അത് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒരു പച്ചമുളകൊക്കെ ഒന്ന് മാറി ഏകദേശം അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇപ്പം ഇട്ട് കൊടുത്ത് അതുകൂടെ ഒന്ന് ഇളക്കിയെടുക്കാം. നിങ്ങളെല്ലാവരും ഈ ഈ അച്ചാർ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും വെച്ചേക്കാനാണെങ്കിൽ നല്ലെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് നല്ലത്. നല്ലെണ്ണ ഉണ്ടാക്കുവാണെങ്കിൽ പൂത്തൊന്നും പോകത്തില്ല. അതുകൊണ്ടാണ് ഞാൻ നല്ലെണ്ണയിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇതെല്ലാം നല്ലതായിട്ടൊന്ന് ചുമക്ക് വറക്കണം. എന്നാലേ അത് ആ നമ്മൾ അച്ചാറിനകത്ത് കിടക്കുമ്പോൾ അതിൻ്റെ ആ ടേസ്റ്റ് നല്ലതായിട്ട് ഫീൽ ചെയ്യുള്ളൂ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം നല്ലതായിട്ട് വഴന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന നാരങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് നാരങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. തീ കുറച്ച് വെക്കണം. നമ്മൾ എണ്ണയിൽ നാരങ്ങ നല്ലതായിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഈ സമയത്ത് തീ നല്ലതായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം നമ്മളിത് ഇളക്കാൻ, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. കൂട്ടുകാരെ, നമ്മൾ തീ വളരെയധികം ലോയിലാക്കിയിട്ട് ഇതൊന്ന് അടച്ച് പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് ബാക്കി ചെയ്യാം. കൂട്ടുകാരെ, നമുക്കിപ്പോൾ അതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ നാരങ്ങ എല്ലാം ഒന്ന് വെന്തിട്ടുണ്ട്. അതിനകത്ത് ആവശ്യമായ ചാറ് ഇറങ്ങി. നമ്മൾ വളരെ തീ കുറച്ച് വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ അടച്ച് വെച്ച് വേവിച്ചതാണ്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന നമ്മുടെ ഈന്ത ഈന്തപ്പഴം അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ ഈന്തപ്പഴം ചേർക്കുന്നതിന് കാരണം എന്താ വെച്ചാൽ, നേരത്തെ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതങ്ങ് വെന്ത അങ്ങ് അലുത്ത് പോവും. അപ്പോൾ അത് ടേസ്റ്റ് കാണത്തില്ല നമ്മൾ അച്ചാറിനകത്തിടുമ്പം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യമായ കായപ്പൊടി ഇട്ട് കൊടുക്കാം. കായപ്പൊടി ഒരു ഒന്നര ടേബിൾ സ്പൂണ് കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കായപ്പൊടി ഏറെ ചേർക്കണം. നമ്മൾ അച്ചാറിന് കായപ്പൊടി നല്ലതായിട്ട് തന്നെ ചേർക്കണം. പിന്നെ ഞാൻ ഇതിനകത്തേക്ക് വിനീഗർ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് ചാറ് ആവശ്യത്തിനുള്ള ലഭ്യമാണ്. ലാസ്റ്റ് നമുക്ക് വിനീഗർ ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് തിളപ്പിക്കാം. ഈ സമയത്ത് നമുക്ക് വിനീഗർ ഒഴിച്ചു കൊടുക്കാം. ഇനി അതൊന്ന് ഇപ്പോൾ ആവശ്യത്തിനുള്ള ചാറുമായിട്ടുണ്ട്. ഇതൊന്ന് തിളക്കട്ടെ. തിളച്ച് കഴിഞ്ഞ് നമുക്ക് തീ ഓഫ് ചെയ്യാം. ആക്ച്വലി ഈ അച്ചാറ് നമുക്ക് ഒരു വർഷം വരെ കേടുകൂടാതെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. വിനീഗറും നല്ലെണ്ണയിലും ഒക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് ഇത് കേടാകത്തില്ല. അപ്പം ഒരു ഇത് ഇനിയിപ്പം റൂം ടെമ്പറേച്ചർ ആകുമ്പോൾ നമുക്കതെടുത്ത് ഒരു ഗ്ലാസ് ബോട്ടിലിട്ട് വെച്ചിട്ട് നമുക്ക് നമുക്കത് ഉപ നമുക്കിത് ഗ്ലാസ് ബോട്ടിലിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റൂം ടെമ്പറേച്ചർ വെളിയിൽ തന്നെ വെച്ചേക്കാം, ഫ്രിഡ്ജിലൊന്നും വെക്കണമെന്നില്ല. ഇത് വളരെ ടേസ്റ്റിയായ ഒരു അച്ചാറാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആക്ച്വലി ഇത് നമ്മൾ ശരിക്കും നമ്മൾ സാധാരണ നാരങ്ങ അച്ചാർ ഉണ്ടാക്കുമ്പം നമ്മളിതൊന്ന് ആവി കയറ്റിയതിന് ശേഷം അത് ഉണ്ടാക്കുന്നത്. ഇതൊരു വെറൈറ്റി രീതിയിലുള്ള ഒരച്ചാറാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാവരെയും ഇത് വെച്ചിട്ട് എങ്ങനെയുണ്ട്, ടേസ്റ്റിയാണോ എന്നൊക്കെയുള്ള ഒരു അഭിപ്രായവും നിങ്ങൾ എനിക്ക് അറിയിക്കണം. അപ്പം വീണ്ടും അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ഒരു ബായ്.